ട്രീറ്റ്മെന്റ്.
പൊതുവേ നമ്മുടെ കണ്ടിട്ടുള്ളത് ഒരു ബാക്ക് പെയിൻ ഒക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്പൈൻ, നട്ടെല്ല്, ഈ പ്രശ്നങ്ങൾ നെക്കിന് ഉള്ള വരുന്നു, നമ്മൾ ഒരു ഓർത്തോ ആയിരിക്കാം അല്ല അങ്ങനെയുള്ള ആൾക്കാരെ കാണുന്നു, ഒരു സർജറി അല്ലെങ്കിൽ നമ്മൾ തിരുമന്നാണ് ആയുർവേദത്തിലേക്കാണ് പോകുന്നത്.
ഉം. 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 ഉം.
നിങ്ങൾ എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്?
സർജറി ആൾക്കാർ എപ്പോഴും ഒന്ന് ലാസ്റ്റ് ഓപ്ഷനിലേക്ക് വെക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഇവിടെ വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ പല ട്രീറ്റ്മെന്റ്സിലും സൊല്യൂഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നു. ഇപ്പം ഒരു നോർമൽ ഫിസിയോതെറപ്പി, അത് നമ്മൾ കൂടുതൽ മസിൽ സ്ട്രെങ്തനിങ് അങ്ങനത്തെ കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അതിലും സൊല്യൂഷൻ കിട്ടാത്ത ആളുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ മെയിൻലി ടാർഗറ്റ് ചെയ്യുന്നത് ഒരു പെയിനെ മാത്രം മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ അത് സംബന്ധമായി കിടക്കുന്ന നീർക്കെട്ട് മാത്രം മാനേജ് ചെയ്യുക എന്നുള്ളതല്ല. നമ്മുടെ ഡിസ്കിന് വന്നൊരു ബൾജ് അല്ലെങ്കിൽ ഡിസ്കിന്റെ സ്ട്രക്ചറിന് വന്ന ചേഞ്ചസ്, അപ്പൊ നമ്മൾ അതിനെ അഡ്രസ് ചെയ്യാതെ നമ്മുടെ വേദന കുറച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമ്മളിവിടെ ചെയ്യുന്ന നമ്മുടെ ടെക്നോളജി യൂസ് ചെയ്ത് നമ്മുടെ ഈ ഡിസ്കിന് വന്ന സ്ട്രക്ചറൽ ചേഞ്ച് അതിനെ ഒരുപാട് മെച്ചപ്പെടുത്താനാണ് നമ്മൾ നോക്കണത്. ഈ ടെക്നോളജി ഒന്നും ഇവിടെ പ്രൊഡക്ഷനിലില്ല, ഇതെല്ലാം പുറം നാടുകളിലാണ്. അപ്പൊ അവിടെ നിന്ന് ഇമ്പോർട്ട്, ഇത് സൗത്ത് കൊറിയൻ ആണ്.
യൂറോപ്യൻ ആണോ അത്?
പക്ഷെ ഇപ്പൊ നമ്മൾ ഈ ഒരു ഒരു ടെക്നോളജി മാത്രമല്ല, നമുക്ക് പല ഡിവൈസസ് ഉണ്ട്. ഇതുപോലെ പോളണ്ടിൽ നിന്നുള്ളതുണ്ട്, ജർമ്മൻ കമ്പനി എന്നുള്ളതുണ്ട്. അപ്പൊ അങ്ങനെ പല കൺട്രീസിന് സോഴ്സ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. നമുക്ക്
ഇത് വലിയ വലിയ ഏജൻസികൾ അപ്രൂവ് ചെയ്തതാണോ?
തീർച്ചയായിട്ടും ഇപ്പം നമ്മളുടെ ഈ ടെക്നോളജി എന്നൊക്കെ പറയുന്നത് U S F D A, European C E അംഗീകാരമുള്ള ടെക്നോളജികൾ തന്നെയാണ്. അത് മാത്രമല്ല, ഇതിപ്പോ നമ്മുടെ നാട്ടിലാണ് ഇതിന് പുതിയതായിട്ട് വന്നിട്ടുള്ളൂ. ജർമ്മനി അല്ലെങ്കിൽ പല യൂറോപ്പ് ആൻഡ് യു എസ് കൺട്രീസിലും ഒന്നും വേണ്ട, നമ്മുടെ തൊട്ട് അയൽവക്കക്കാരനായ ദുബായിൽ പോലും ഈ ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ വർഷങ്ങളായിട്ടുള്ള റിസർച്ചും അതിന്റെ അടിസ്ഥാനമായ പേപ്പേഴ്സൊക്കെ ഉള്ള ട്രീറ്റ്മെന്റുകൾ തന്നെയാണ് ഇത്.
ഇവിടെ വരുന്ന പേഷ്യൻസിൻ്റെ ഒരു സക്സസ് റേഷ്യോ എന്തായിരിക്കും?
നമുക്ക് ninety five percent success rate ഉണ്ട്.
വാവ്, അത് വലിയൊരു പെർസെൻറ്റേജ് ആണ്.
ഹാ
ഹരിത, ഈ കാലയളവിൽ സെൻട്രൽ ലൈൻ എത്ര പേഷ്യൻസിനെ നിങ്ങൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ?
ഏകദേശം ഒരു രണ്ടായിരത്തിനടുത്ത് പേഷ്യന്റിനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
എക്സലൻറ്റ്. ഇത് വേറെ ആർക്കും ഇല്ലാത്തൊരു എക്സ്പെർട്ടൈസ് നിങ്ങൾക്കുണ്ട് ഇതിൽ.
തീർച്ചയായിട്ടും.